പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ ആളുകൾ നമ്മെ പറഞ്ഞു പേടിപ്പിച്ച ഒരു സ്കെയർ ഉണ്ടായിരുന്നു. കൊക്കോകോളയിൽ പോളോ മിന്റ് മിഠായിട്ട് കഴിച്ചാൽ അത് സയനൈഡായി മാറി നാം മരിക്കുമെന്ന്. അത് കേട്ടപ്പോൾ പല പ്രാവശ്യം അങ്ങനെ ചെയ്യണമെന്ന് തോന്നിയിരുന്നു. പക്ഷേ ഇന്നത്തെ നമ്മുടെ മലയാളികളുടെ ഭക്ഷണശീലങ്ങൾ കാണുമ്പോൾ അതിനേക്കാൾ എത്ര വലിയ ഡേഞ്ചറിലേക്കാണ് നാം പോകുന്നത്. ഇന്നത്തെ ഭക്ഷണശീലങ്ങൾ കാണുമ്പോൾ പേടി തോന്നും, ഒപ്പം കാട്ടിക്കൂട്ടായങ്ങളോട് വെറുപ്പും. ഐസ്ക്രീം പൊരിച്ചു കഴിക്കുന്നു ചിലർ, മന്തി എല്ലാ ദിവസവും കഴിക്കുന്നു കുട്ടികളടക്കം, കൂടെ കോള. ജ്യൂസിലാണെങ്കിൽ എന്തൊക്കെയോ കളർ കൂട്ടി ചോക്കോ ചിപ്സ് അടിച്ചു കയറ്റി, അവിലും മലരും പൂജിച്ചു കയറ്റി, കട്ടപ്പാല് മുകളിൽ ഒഴിച്ച് ഒരു രൂപം. വല്ലപ്പോഴും ഒരു കൗതുകത്തിന് ഇതെല്ലാം ട്രൈ ചെയ്യുന്നതൊക്കെ. പക്ഷേ പലർക്കും ഇത് ദിവസേനയുള്ള ഭക്ഷണശീലമാണ്. സോ എവിടേക്കായിരിക്കും നമ്മുടെ ആരോഗ്യം പോകുക? ഭക്ഷണത്തോടുള്ള മര്യാദകൾ എവിടെ പോയി? കോണ്ടന്റ്സ് ഇല്ലാതാകുന്ന വ്ലോഗർമാർ പൈനാപ്പിളിൽ മുളക് ചേർത്ത് പൊരിക്കുന്നു. വെള്ളപ്പം കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം തണുപ്പോടെ തന്നെ പുറത്തെടുത്ത് പൊരിച്ച് ചിപ്സ് ആക്കുന്നു. ചിക്കൻ തല്ലിച്ചതച്ച് പൊരിക്കുന്നു. ന്യൂഡിൽസും മുട്ടയും പഞ്ചസാര ചേർത്ത് വേവിക്കുന്നു. തണ്ണിമത്തൻ കഷ്ണങ്ങളാക്കി തിളച്ച എണ്ണയിൽ പൊരിക്കുന്നു. അങ്ങനെ ധാരാളം വായിൽ തോന്നിയ കസർത്തുകൾ. എന്നിട്ട് പറയും, ഗായ്സ് ഇത് ട്രൈ ചെയ്യൂ, ഞാൻ പരിചയപ്പെടുത്തുന്ന പുതിയ സൂപ്പർ ഡൂപ്പർ റെസിപ്പി. കാണുമ്പോൾ വല്ലാതെ തോന്നും. പണ്ട് ആളുകൾ മറ്റുള്ളവരെ കൊച്ചാക്കാനുണ്ടാക്കിയ ഒരു പഴഞ്ചൊല്ലാണ് ഓർമ്മ വരിക, അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയും കുട പിടിക്കുമെന്നത്. ഇവിടെ പകരം കിട്ടിയത് ആഹാരമാണെന്ന് മാത്രം. വളരെ സീരിയസ് ആയാണ് ഇവർ ഇത്തരം റെസിപ്പികൾ മനുഷ്യർക്ക് അവതരിപ്പിക്കുക, പാചകത്തിലെ ഉസ്താദുമാരെ പോലെ. പല ഭക്ഷണങ്ങളും പരസ്പരം കൂടെ ചേരാൻ പാടില്ലാത്തവയാണെന്ന ഒരു വിശ്വാസമുണ്ട് നമുക്ക്. അവയ്ക്ക് ശാസ്ത്രീയ വശങ്ങളുണ്ടെന്നും പറയപ്പെടുന്നു. ഫോർ എക്സാമ്പിൾ, പാലും പഴങ്ങളും ഒരുമിച്ച് കഴിക്കുന്നത് ഗട്ട് ഹെൽത്തിനെ ബാധിക്കുമെന്ന് പറയപ്പെടുന്നു. ചായയിൽ പാൽ ചേർക്കുന്നതും നല്ലതല്ലത്രേ. മുട്ടയും പഴങ്ങളും ഒരുമിച്ച് കഴിക്കരുത്. ധാന്യങ്ങളുടെ കൂടെ ഫ്രൂട്ട്സ് പാടില്ല. തേൻ ചേർക്കുന്ന ഭക്ഷ്യപദാർത്ഥങ്ങൾ ബോയിൽ ചെയ്യുകയോ കുക്ക് ചെയ്യുകയോ പാടില്ല. രാത്രി ഇന്നും തൈര് കഴിക്കാൻ സമ്മതിക്കില്ല വീട്ടിൽ. ഇത്തരം വിശ്വാസങ്ങളിൽ പലതും സത്യമാണ് താനും. പഞ്ചസാര, പ്രോസസ് ഫുഡ്സ്, പലവിധ ഭക്ഷ്യ എണ്ണകൾ ഇവയൊന്നും ഭക്ഷിക്കാനേ പാടില്ലാത്തവയാണ്. എങ്കിലും അറിഞ്ഞുകൊണ്ട് തന്നെ പല ശീലങ്ങളും നാം കാലങ്ങളായി പിന്തുടരുന്നു. അതെല്ലാം പോട്ടെ എന്ന് വെച്ചാൽ ദാ വരുന്നു പുതിയ വിപ്ലവക്കൂട്ടുകൾ. ഒരിക്കലും ചേരാൻ പാടില്ലാത്തവയെ ചേർത്ത് കൊണ്ടുണ്ടാക്കുന്ന പുതിയ റെസിപ്പികൾ. പഴംപൊരിയും ഇറച്ചിക്കറിയും എന്നതിൽ തുടങ്ങി അലുവയും മത്തിയും ഐസ്ക്രീമിൽ എന്തെല്ലാമോ ചേർത്ത് വറുത്തത്, ഇറച്ചിയിൽ സോസും വെണ്ണയും തുടങ്ങി കയ്യിൽ കിട്ടുന്നതെല്ലാം കുത്തി നിറച്ച് പുതിയ ഭ്രാന്തൻ റെസിപ്പികൾ. ഈ റെസിപ്പികൾ വിൽക്കുന്ന വഴിയോര കടകളിൽ കാണാം നീണ്ട ക്യൂ. വലിയ കുഴപ്പമില്ലാത്ത നോർത്ത് ഇന്ത്യൻ സ്ട്രീറ്റ് ഫുഡിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ ഇവിടെ കിട്ടുക എല്ലാ രാജ്യങ്ങളുടെയും സ്ട്രീറ്റ് ഫുഡ് കൂട്ടിച്ചേർത്തുള്ള ഒരു സങ്കര മലയാളി സ്ട്രീറ്റ് ഫുഡ് രൂപമാണ്. താരതമ്യേന ഹെൽത്തിയായ ചായ് വിയറ്റ്നമീസ് സ്ട്രീറ്റ് ഫുഡ് വരെ നമ്മുടെ നാട്ടിലെത്തിയാൽ കൂടെ കുറെ നിർഗുണ സാധനങ്ങളും കൂടിച്ചേർന്ന് വികലമാകും. ചേർക്കാൻ പാടില്ലാത്തവയെ ഒരുമിച്ച് ചേർത്ത പുതിയ റെസിപ്പികൾ. കുലുക്കി സർബത്ത്, ഡൽഗോണ എന്നോ പേരുള്ള ഒരു coffee, full jar soda, dream layer cake, Muhabbat ചായ, ചട്ടിയിലെ ജ്യൂസ്, ടർക്കിഷ് ഐസ്ക്രീമുകാരുടേതുപോലെ ഗിമ്മിക്കുകൾ.
മൊജിറ്റോ എന്ന് വികലമായി നാം ഉച്ചരിച്ചിരുന്ന മൊയിറ്റോ നാട്ടിലിടക്ക് ഹിറ്റായിരുന്നു. യഥാർത്ഥത്തിൽ നല്ല മൊയിറ്റോ ഉണ്ടാക്കുന്നതിന് പകരം ക്രഷ് ചെയ്ത സ്ലറിയോ മറ്റോ ബ്ലൂ കളർ ഒഴിച്ചു കൊടുക്കും. കുട്ടികൾ ഹാപ്പി. ഞാൻ ഇതിനെ പറ്റിയിട്ട് കഴിഞ്ഞ പോസ്റ്റിൽ ഒരാൾ കമന്റ് ഇട്ട് കണ്ടു, പൊരിച്ച പൊറോട്ടയും ചിക്കൻ കറിയുമാണത്രേ അയാളുടെ നാട്ടിലെ ഇപ്പോഴത്തെ ഫാഷൻ. ഫാഷൻ ഫാഡുകൾ പോലെ ഫുഡ് ഫാഡുകൾ, പക്ഷെ ഫാഷനേക്കാൾ കൂടുതൽ ദ്രോഹം ചെയ്യുന്നവ. നമ്മുടെ നാടൻ ഭക്ഷണമാണ് ഏറ്റവും മഹത്തരമെന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കാർബോഹൈഡ്രേറ്റുകൾ കൊണ്ട് ആകെ നിറഞ്ഞിരിക്കുന്നവയാണ്. Maybe South East Asian food is much healthier. പക്ഷേ ഒപ്പം നമ്മുടെ നാടൻ ഭക്ഷണങ്ങളിൽ പലതും ഏറെക്കുറെ ഹെൽത്തിയും വയറിനെ സൂത്ത് ചെയ്യുന്നതും കൂടിയാണ്. എന്നിട്ട് നാം ഇന്ന് ചെയ്യുന്നത് നമ്മുടെ ഭക്ഷണത്തിലെ അത്തരം ആരോഗ്യകരമായ റെസിപ്പികൾ മാത്രം മാറ്റിവെച്ച് വിദേശ ഭക്ഷണങ്ങളിലെ അനാരോഗ്യകരമായ റെസിപ്പികൾ മാത്രം സ്വായത്തമാക്കുന്നതാണ്. പല റെസ്റ്റോറന്റുകളും വ്ളോഗർമാരുടെ പാതയിലാണ്, ഗിമിക് റെസിപ്പികളുമായി. ഏത് റെസ്റ്റോറന്റിൽ പോയാലും ഏറ്റവും ഇഷ്ടമില്ലാത്ത ഒന്നാണ് ചട്ടിച്ചോറ്. ഇത്രയും സാധനങ്ങൾ എങ്ങനെ കഴിക്കാനാണ് ഒരുമിച്ച്? ഒന്നിന്റെയും വ്യക്തിഗതമായ രുചി അറിയാൻ പറ്റില്ല. ഇറച്ചി തന്നെ വിചിത്രമായ പേരുകളിൽ, വിചിത്രമായ കൂട്ടുകളിൽ, വിചിത്രമായ സാധനങ്ങളുമായി ചേർത്ത്. ആവശ്യമില്ലാത്ത ഇത്തരം സാധനങ്ങളുടെ ഇടയിൽ ബേസിൽ ജോസഫ് ഈയിടെ പറഞ്ഞതുപോലെ മുട്ട പഫ്സിലെ മുട്ട എന്ന അവസ്ഥയാണ്. Ajinomoto, food colour, corn powder ഇവയൊക്കെ സാധാരണം. നല്ല രീതിയിൽ നടത്തുന്ന റെസ്റ്റോറന്റുകളേക്കാൾ കൂടുതൽ പഴകിയ എണ്ണയൊഴിച്ച് പാകം ചെയ്യുന്നവരും പഴകിയ മത്സ്യങ്ങൾ ഉപയോഗിക്കുന്നവരും അങ്ങനെ അങ്ങനെ ഉണ്ടാകില്ലേ? ഇതൊക്കെ ഞാൻ പറയാതെ എല്ലാവർക്കും അറിയുന്ന സത്യങ്ങളാണ്. പക്ഷെ ചൂടോടെ നല്ല കളറിൽ ഭക്ഷണം കിട്ടിയാൽ നാം ഹാപ്പി. ഭക്ഷണം കൊണ്ടുവരുന്നവന്റെ വസ്ത്രം നാറിയാലും നീണ്ട മുടി റിബൺ കൊണ്ട് കെട്ടിവെച്ചാലും നഖങ്ങൾ നീട്ടി വളർത്തിയാലും അടുക്കള പുഴുത്തു നാറിയാലും വി are still happy. പക്ഷേ യഥാർത്ഥത്തിൽ ഹാപ്പിയാകുന്ന കൂട്ടർ ആശുപത്രി ബിസിനസ് നടത്തുന്നവരാണ്. നല്ല കോളായി നല്ല ബിസിനസ്സാണ് വരുന്നത് ഓരോ ദിവസവും.